നമസ്കാരം. കേരളത്തിൽ പുതിയ ജില്ലകൾ വേണമെന്ന ആവശ്യം ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. പുതിയ ജില്ലാ രൂപീകരണ ആവശ്യം ദീർഘകാലമായിട്ട് ചർച്ചയിലുള്ള ഒരു പ്രധാന വിഷയം തന്നെയാണ്. നിലവിൽ പതിനാല് ജില്ലകളുള്ള കേരളത്തെ സംബന്ധിച്ച് ഭരണപരമായിട്ടുള്ള കാര്യക്ഷമതയും വികസനത്തിൻ്റെ തുല്യതയും ഉറപ്പാക്കുന്നതിന് കൂടുതൽ ജില്ലകൾ അനിവാര്യമാണെന്ന വിവിധ കോണുകളിൽ നിന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് പുതിയ ജില്ലകളുടെ രൂപീകരണത്തിനാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള ആവശ്യം ഉയർന്നിരിക്കുന്നത്. അതിൽ ആദ്യം തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആവശ്യം ഉയർന്നിരിക്കുന്നത്. നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി പുതിയ ജില്ല വേണമെന്ന ആവശ്യമാണ് അവിടെ ഉയരുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന ജനസാന്ദ്രതയും അതോടൊപ്പം തന്നെ ഭരണനിർവഹണം സങ്കീർണമാക്കുന്നുവെന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകൾ ഉൾപ്പെടുത്തി പുതിയ ജില്ല രൂപീകരിക്കണമെന്നാണ് നെയ്യാറ്റിൻകര ജില്ലാ രൂപീകരണ സമിതിയുടെ പ്രധാന ആവശ്യം. തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ മേഖല, പ്രത്യേകിച്ച് കാട്ടാക്കടയും നെയ്യാറ്റിൻകരയും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ സാമ്പത്തികമായും സാമൂഹികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ ആണെന്നും wayanad ഇനേക്കാൾ കുറഞ്ഞ പ്രതിശീർഷക വരുമാനമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉള്ളതെന്നും സമിതി ചൂണ്ടിക്കാട്ടുന്നു. ഒരു പുതിയ ജില്ല രൂപീകരിക്കുന്നത് ഈ മേഖലയുടെ സമഗ്ര വികസനത്തിന് അത്യന്താപേക്ഷിതമാണെന്നാണ് ഇവരുടെ പ്രധാന വാദം. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എം എൽ എ കെ ആൻസലൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ അരലക്ഷത്തോളം പേർ ഒപ്പിട്ട ഭീമ ഹർജിയും മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വികസനത്തിനും ചെറിയ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ജില്ല രൂപീകരിക്കുന്നത് ദേശീയ തലത്തിൽ ഫലപ്രാപ്തി കണ്ടിട്ടുള്ള ഒന്നാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. നെയ്യാറ്റിൻകര ലത്തീൻ രൂപത മോൺസിഞ്ഞൂർ ഫാദർ ജി ക്രിസ്തുദാസ്, അതുപോലെ തന്നെ അരുവിപ്പുറം മഠാധിപതി സാന്തരാനന്ദ സ്വാമികൾ തുടങ്ങിയവരും ഈ ഒരു ആവശ്യം ഉന്നയിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. നെയ്യാറ്റിൻകര അതോടൊപ്പം തന്നെ കാട്ടാക്കട പ്രദേശങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വ്യത്യസ്തമായ ജീവിതശൈലിയും ഭൂപ്രകൃതിയും, അതായത് കുന്നുകളും അതോടൊപ്പം തന്നെ വനപ്രദേശങ്ങളുമൊക്കെ തന്നെ അധികമായിട്ടുള്ള ഒരു ഇടം കൂടിയാണ്. എന്നാൽ പുതിയ ജില്ല രൂപീകരിക്കുന്നത് ഭരണച്ചെലവ് വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ടെക്നോളജി ഉപയോഗിച്ച് ഭരണം കാര്യക്ഷമമാക്കുന്നതാണ് ഇത്തരത്തിൽ ജില്ല വിഭജിക്കുന്നതിന് പകരമുള്ള മറ്റൊരു പരിഹാര മാർഗമെന്നാണ് ചിലർ വാദിക്കുന്നത്. നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി ഒരു പുതിയ ജില്ല രൂപീകരിക്കുന്നത് പ്രാദേശിക വികസനത്തിന് പുതിയ അവസരങ്ങളൊക്കെ തന്നെ തുറന്നു കൊടുക്കുമെന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിട്ടുള്ള നെയ്യാർ ഡാം, അഗസ്ത്യാർകൂടം, പൂവാർ കായലുകൾ എന്നിവയുടെ സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുവാനായിട്ട് ഇത് സഹായിക്കുമെന്നുമാണ് വിലയിരുത്തൽ. എന്നാൽ ജില്ലാ ആസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതും തിരുവനന്തപുരം നഗരത്തിൻ്റെ ഭരണപരമായിട്ടുള്ള പ്രാധാന്യം നിലനിർത്തേണ്ടതും പ്രധാനപ്പെട്ട വെല്ലുവിളികൾ തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ലയായ മലപ്പുറം ജില്ലയെ വിഭജിച്ച് പുതിയ ജില്ല വേണമെന്നത് കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രധാന ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനെട്ടിന് രൂപീകൃതമായ മലപ്പുറം ജില്ലയിൽ ഏറനാട്, തിരൂർ, പൊന്നാനി, പെരിന്തൽമണ്ണ, നിലമ്പൂർ, തിരൂരങ്ങാടി, കൊണ്ടോട്ടി എന്നീ ഏഴ് താലൂക്കുകളും പന്ത്രണ്ട് നഗരസഭകളും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം നാൽപ്പത്തിയൊന്ന് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള മലപ്പുറം ജില്ല ദേശീയ ശരാശരിയുടെ ഏകദേശം മൂന്നിരട്ടിയോളം ജനസംഖ്യയുള്ള ജില്ലയാണ്.
ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ജനസംഖ്യ മലപ്പുറം ജില്ലയിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയെ വിഭജിച്ച് തിരൂർ ആസ്ഥാനമാക്കി ഒരു പുതിയ ജില്ല രൂപീകരിക്കണമെന്നതാണ് മറ്റൊരു ആവശ്യം. തിരൂർ, പൊന്നാനി, താനൂർ തുടങ്ങിയ താലൂക്കുകൾ പുതിയ ജില്ലയിൽ ഉൾപ്പെടുത്താമെന്ന് വാദിക്കുന്നവരുമുണ്ട്. ഇത്രയധികം ജനസംഖ്യയുള്ള ഒരു ജില്ലയുടെ ഭരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും വികസന പദ്ധതികൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിനും പുതിയ ജില്ല അനിവാര്യമാണെന്ന് മലപ്പുറത്തെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അഭിപ്രായപ്പെടുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളിൽ ഉള്ളവർക്ക് നിലവിലത്തെ ജില്ലാ ആസ്ഥാനമായ മലപ്പുറത്തേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടും ഈ ഒരു ആവശ്യം ഉയർത്തുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. ഏറ്റവും ഒടുവിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നിലമ്പൂർ എം എൽ എ ആയിരുന്ന PV Anvar തിരുവമ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഇടുക്കി ജില്ലയെ വിഭജിച്ച് തൊടുപുഴ, മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണമെന്ന ആവശ്യവും ഇപ്പോൾ മധ്യ കേരളത്തിൽ ശക്തമാവുകയാണ്. നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ നിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിന് രൂപീകൃതമായ ഈ ജില്ലയിൽ ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ എന്നീ താലൂക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇടുക്കി ജില്ലയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള തൊടുപുഴയും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയും കൂടി ഉൾപ്പെടുത്തി ഒരു പുതിയ ജില്ല രൂപീകരിക്കണമെന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇടുക്കി ജില്ലയുടെ വലിയ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തിയും ഉൾപ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് ജില്ലാ ആസ്ഥാനമായ പൈനാവിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടും ഈയൊരു പ്രധാന ആവശ്യത്തിന് കാരണമായി തന്നെ പിന്നിലുണ്ട്. മൂവാറ്റുപുഴയെക്കുറിച്ച് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്തനംതിട്ട ജില്ല രൂപീകരിച്ചതിന് ശേഷം ഇനിയൊരു ജില്ലയുണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴ ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഈ ഒരു ആവശ്യത്തിൻ്റെ ചരിത്രപ്രധാനമായ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയായ മൂവാറ്റുപുഴ, കോതമംഗലം പ്രദേശങ്ങൾ കാർഷിക ചെറുകിട വ്യവസായ മേഖലകളാണ്. കൊച്ചിൻ നഗര വികസനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ പ്രദേശങ്ങൾക്ക് ഈ പ്രദേശങ്ങളാകട്ടെ ഒരു പുതിയ ജില്ലയിലൂടെ പ്രത്യേക വികസനം സാധ്യമാക്കുമെന്നാണ് വാദം. കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ അവിടെ നിന്ന് വ്യത്യസ്തമായി വടക്കൻ തിരുവിതാംകൂറിൻ്റെ തനതായിട്ടുള്ള സംസ്കാരമുള്ള ഈ പ്രദേശങ്ങൾക്ക് ഒരു സ്വതന്ത്രമായിട്ടുള്ള ഭരണ യൂണിറ്റ് ലഭിക്കുന്നതിലൂടെ കൂടുതൽ പുരോഗതി നേടാനായിട്ട് സാധിക്കുമെന്നും ഈ ഒരു ജില്ലാ വിഭജനത്തിലൂടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കിഴക്കൻ മേഖലയിലെ കർഷകർക്ക് കൂടുതൽ ഭരണപരമായിട്ടുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നതിനും ഈ പുതിയ ജില്ല ഗുണകരമാകുമെന്നും പറയപ്പെടുന്നു. പുതിയ ജില്ലകളുടെ രൂപീകരണം എപ്പോഴും ഭരണപരമായിട്ടുള്ള കാര്യക്ഷമത, വികസനത്തിൻ്റെ തുല്യത, പ്രാദേശിക ജനങ്ങളുടെ സൗകര്യം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ പുതിയ ജില്ലകൾ രൂപീകരിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയും അതോടൊപ്പം തന്നെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിർത്തി തർക്കങ്ങൾക്കും കാരണമായേക്കുമെന്നുള്ള നിരവധി വാദങ്ങളും നിലവിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കാസർഗോഡ് ജില്ല രൂപീകരിച്ചതിന് ശേഷം കേരളത്തിൽ പുതിയ ജില്ലകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ പ്രവിശ്യയിൽ ഒൻപത് ജില്ലകൾ ഉണ്ടായിരുന്നു. ഇത് ചരിത്രപരമായിട്ട് കൂടുതൽ ജില്ലകൾ രൂപീകരിക്കാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ ജില്ലകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്നും കേന്ദ്ര വിഹിതത്തിൽ നിന്ന് ഇത് സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കിയെന്നും പുതിയ ജില്ലകൾ ആവശ്യപ്പെടുന്നവർ ചൂണ്ടിക്കാട്ടുന്നു.
കേരളത്തിൻ്റെ പതിനാല് ജില്ലകൾ ഈ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭരണപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പര്യാപ്തമല്ലെന്നാണ് വാദം. കേരളത്തിൽ പുതിയ ജില്ലകൾ രൂപീകരിക്കണമെന്ന ഈ ഒരു ആവശ്യം അത് ഭരണ സൗകര്യവും വികസനവും ലക്ഷ്യമിട്ടുള്ള ഒരു പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ്. തിരുവനന്തപുരം ജില്ല വിഭജിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര, മലപ്പുറം വിഭജിച്ച് തിരൂർ, അതുപോലെ ഇടുക്കി ജില്ലയുണ്ട്. ഇടുക്കി ജില്ലയെ വിഭജിച്ചുകൊണ്ട് അവിടെ തൊടുപുഴ, മൂവാറ്റുപുഴ എന്നിവ കേന്ദ്രീകരിച്ച് പുതിയ ജില്ലകൾ രൂപീകരിക്കുന്നത് പ്രാദേശികപരമായിട്ടുള്ള വികസനത്തിനും അതുപോലെ ഭരണകാര്യക്ഷമതയ്ക്കും വഴിയൊരുക്കിയേക്കും. എന്നാൽ സാമ്പത്തിക ബാധ്യതകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിവാദങ്ങൾ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഐഡന്റിറ്റി എന്നിവ ഈ പ്രക്രിയയിൽ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. സർക്കാർ, ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ജനങ്ങൾ എന്നിവർക്ക് തമ്മിലുള്ള സമഗ്രമായിട്ടുള്ള ചർച്ചകൾ വഴി ഈ ആവശ്യങ്ങളുടെ പ്രായോഗികത അത് കൃത്യമായി വിലയിരുത്തപ്പെടേണ്ട ഒരു സാഹചര്യമാണ്. എന്നിരുന്നാലും ഈ ഒരു ആവശ്യം മുൻനിർത്തി സർക്കാരിൻ്റെ തീരുമാനം എപ്പോൾ ഉണ്ടാകുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ളത്.